എവിടെയുമുള്ള വെള്ളം നമ്മുടെ നദികളിലും നമ്മുടെ കായലുകളിലും എല്ലാമുള്ള വെള്ളം ശുദ്ധമായതായിരുന്നു. പക്ഷേ അത് അങ്ങേയറ്റം മാലിന്യങ്ങൾ നിറഞ്ഞ് വലിയ തോതിൽ അശുദ്ധമായ അവസ്ഥ. ഇത്തരമൊരു അവസ്ഥ കണ്ടുകൊണ്ടാണ് 2016 സംസ്ഥാന സർക്കാർ ഈ ദുരവസ്ഥ പരിഹരിക്കുന്നതിന് എങ്ങനെ കഴിയുമെന്നത് ആലോചിച്ചത്. നാം ആ ഘട്ടത്തിൽ തയ്യാറാക്കിയ നവകേരളം കർമ്മ പദ്ധതി, അതിൽ മാലിന്യ സംസ്കരണമടക്കം ലക്ഷ്യം വെച്ചുകൊണ്ട് ഹരിതകേരള മിഷൻ ആ ഘട്ടത്തിൽ രൂപീകൃതമായി. അത് നല്ല നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. 2017 ആഗസ്റ്റ് 15-നാണ് നമ്മുടെ കേരളത്തിലെ ഹരിതകേരള മിഷൻ്റെ നേതൃത്വത്തിൽ മാലിന്യത്തിൽ നിന്നും സ്വാതന്ത്ര്യം എന്ന പേരിട്ടുകൊണ്ട് ശാസ്ത്രീയ മാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കുന്നതിനുള്ള ഒരു ജനകീയ ക്യാമ്പയിൻ നാം ആരംഭിച്ചത്. അതിന് നല്ല ഫലവും ആളുകളിൽ അനുകൂലമായ പ്രതികരണവും ഉണ്ടാക്കാൻ കഴിയും. ഓരോ പ്രദേശത്തും ജനങ്ങൾ അതിൻ്റെ ഭാഗമായി മാറി. തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് ഓരോ പ്രദേശത്തുമുള്ള ആ പ്രവർത്തനങ്ങൾ നടന്നത്. എല്ലാവരും ഒരു ഭേദചിന്തയുമില്ലാതെ ആ പ്രവർത്തനത്തിൽ പങ്കാളിയായി. അതിൻ്റെ ഭാഗമായി നല്ല മാറ്റം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ കഴിയും. 2017 തുടങ്ങി 2020 ആകുമ്പോഴേക്ക് തന്നെ നമ്മുടെ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി സംസ്ഥാനത്താകെ 28,632 ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സേവനം ഉറപ്പാക്കാൻ കഴിയും. ആ ഘട്ടത്തിൽ തന്നെ താൽക്കാലിക സംവിധാനങ്ങളടക്കം മിനി മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെൻ്ററുകൾ, നമ്മൾ മിനി MCFകൾ എന്ന് പറയുന്ന ആ സെൻ്ററുകൾ 2825 എണ്ണം തയ്യാറാക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം MCFകൾ 1339, 157 റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റികൾ, കമ്മ്യൂണിറ്റി തല ജൈവമാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ 2327. ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന സ്ഥിതിയുണ്ടായി. അങ്ങനെ വന്നപ്പോൾ നല്ല മാറ്റം നേരത്തെയുള്ള അവസ്ഥയിൽ നിന്ന് വന്നു. നേരത്തെ വലിയ തോതിൽ ഈ വലിച്ചെറിയൽ സംസ്കാരവും ബോധവും ഉണ്ടായിരുന്നെങ്കിൽ അത് ശരിയല്ല എന്ന ബോധത്തിലേക്ക് പൊതുവെ നാട് മാറി. പൂർണ്ണമായി എന്നല്ല, എന്നാലും വലിയ തോതിലുള്ള മാറ്റം ആ കാര്യത്തിൽ സംഭവിച്ചു. ഇപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോൾ ശുചിത്വ മാലിന്യ സംസ്കരണത്തിൽ നമ്മുടെ ബഹുജനങ്ങളുടെ ഉത്തരവാദിത്വ ബോധം കൂടുതൽ വളർത്തിയെടുക്കാനുള്ള ഇടപെടലുകൾ ആവശ്യമാണ് എന്ന് തന്നെയാണ് കണ്ടത്. അതിൻ്റെ ഭാഗമായി ഹരിത കേരള മിഷൻ, ശുചിത്വ mission, CKCL, KSW, KSWMB, Kudumbashree mission ഇവയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഫലപ്രദമായ ക്യാമ്പയിനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്തത്. നമുക്കറിയാം, പ്രാദേശികമായി ഇത്തരം ക്യാമ്പയിനുകളുടെ എല്ലാം പ്രധാന ചുമതല ഏറ്റെടുത്തിട്ടുള്ളത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെയാണ്. നമ്മൾ ഒരു ലക്ഷ്യം ഇതോടുകൂടി കാണുകയാണ്. അത് അടുത്ത മാർച്ചോടുകൂടി, അത് 2025 മാർച്ചോടുകൂടി കേരളത്തെ സമ്പൂർണ്ണ വലിച്ചെറിയൽ മുക്ത സംസ്ഥാനമാക്കി മാറ്റുക. ആരും ഇപ്പോൾ ഒറ്റപ്പെട്ട രീതിയിലെങ്കിലും ഉണ്ടെങ്കിൽ ഈ മാർച്ചാകുമ്പോഴേക്ക് ആരും വലിച്ചെറിയാതിരിക്കുക, മാലിന്യം വലിച്ചെറിയാതിരിക്കുക എന്ന നിലയിലേക്ക് നാടിനെ മാറ്റുക. അത്തരമൊരു ക്യാമ്പയിനിലൂടെ ലക്ഷ്യം വെച്ചത് നമ്മുടെ സമൂഹത്തെ ഇക്കാര്യത്തിൽ വലിയ തോതിൽ ബോധവൽക്കരിക്കുക എന്നുള്ളത് തന്നെയാണ്. നാടാകെ നമ്മുടെ നാട്ടിലെ ഓരോരുത്തരും ആ ബോധത്തിലേക്ക് എത്തിച്ചേരണം. ഇത്തരമൊരു ജനകീയ ക്യാമ്പയിൻ നല്ല രീതിയിൽ ആരംഭിച്ചു. പക്ഷേ ആ ഘട്ടത്തിൽ ഒരു പ്രത്യേക പ്രശ്നം നമുക്ക് നേരിടേണ്ടി വന്നു. അത് ബ്രഹ്മപുരത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റിൽ തീപിടുത്തമുണ്ടായതായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ സംസ്ഥാനം ശ്രദ്ധിക്കേണ്ട ഒന്നായി അതോടുകൂടി ഇത് കാണുന്ന അവസ്ഥ വന്നു. ഇപ്പോൾ കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുക എന്ന് പറയുമ്പോൾ മാലിന്യ നിർമ്മാർജ്ജനവും സംസ്കരണവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും ഉൾക്കൊള്ളുന്ന ഒരു സമഗ്ര ക്യാമ്പയിൻ വേണമെന്ന് അതോടുകൂടി നിശ്ചയിക്കുന്ന നില വന്നു. അങ്ങനെയാണ് 2024 മാർച്ച് 30 മാലിന്യമുക്ത നവകേരളം എന്ന ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നത്. ഇവിടെ മാലിന്യങ്ങൾ പലതരമുണ്ട്. ഒന്ന് ജൈവഗണത്തിൽപ്പെട്ടതാണ്, മറ്റൊന്ന് അജൈവഗണത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും ഉറവിടത്തിൽ വെച്ച് തന്നെ തരംതിരിക്കുക. അതോടൊപ്പം ഈ അജൈവ മാലിന്യങ്ങൾ 100% വാതിൽപ്പടി ശേഖരണം വഴി സംഭരിക്കുക. 100% ജൈവ മാലിന്യങ്ങളും ഉറവിടത്തിൽ തന്നെ ശാസ്ത്രീയമായി സംസ്കരിക്കുക. നമ്മുടെ നാട്ടിലെ മാലിന്യക്കൂനകളില്ലാത്ത നല്ല വൃത്തിയുള്ള പൊതു ഇടങ്ങൾ സൃഷ്ടിക്കുക. അതോടൊപ്പം എല്ലാ ജലാശയങ്ങളിലും ഖരമാലിന്യം നീക്കം ചെയ്ത് നീരൊഴുക്ക് ഉറപ്പാക്കുക. വലിയ തോതിൽ മാലിന്യം അടിഞ്ഞു കിടക്കുമ്പോൾ അതിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സമുണ്ടാവുകയാണ്. ചില പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ നമ്മുടെ അഴുക്കുചാലുകളുണ്ടാവുമല്ലോ, ഓവുകൾ, ഒരു പ്രധാന പട്ടണത്തിൽ ഒരു മഴക്ക് ഒരു പ്രദേശത്ത് വല്ലാതെ വെള്ളം കയറി. അപ്പോൾ അവിടെയുള്ള ആളുകൾ എന്താണ് ഇതിന് കാരണമെന്ന് മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് വെള്ളം അങ്ങ് പൊങ്ങുകയാണ്. അപ്പോൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഓവിലൂടെ പോകേണ്ട വെള്ളം പോകുന്നില്ല. അവർ നാട്ടുകാർ തന്നെ ഇറങ്ങി നോക്കുകയാണ്. അപ്പോൾ കണ്ടെത്തിയത് ഒരു കൂട്ടർ വീടൊഴിഞ്ഞു പോവുകയാണ്. വീടൊഴിഞ്ഞു പോകുമ്പോൾ അവരുടെ കിടക്ക നല്ലതുപോലെ മടക്കി ഈ ഓവിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ വെള്ളം അതിലൂടെ പോകുന്നില്ല, അവിടെ വെള്ളം പൊങ്ങും. നാട്ടുകാർ അതെടുത്ത് മാറ്റി, അതോടെ വെള്ളം ഒഴുകിപ്പോകുന്ന നിലയുണ്ട്. ഇത്തരം കാര്യങ്ങളിലുള്ള ഓരോരുത്തരുടെയും പൊതുബോധം നാടിൻ്റെ പൊതുവായ ആവശ്യത്തിനനുസരിച്ച് ഉയർത്തിക്കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകതയാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ജലാശയങ്ങളിലും, ജലാശയത്തിൻ്റെ ഉദാഹരണമല്ല ഞാൻ പറഞ്ഞത്, ജലാശയങ്ങളെടുത്താൽ അവിടങ്ങളിലൊക്കെ വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യം നിറഞ്ഞു കിടക്കുന്നത് കാണാൻ പറ്റും, വലിയ തോതിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള മാലിന്യങ്ങളാകെ നീക്കം ചെയ്ത് വെള്ളത്തിന് ഒഴുകിപ്പോകാനുള്ള സൗകര്യമുണ്ടാക്കും. ഇത് ഏറ്റവും പ്രധാനമാണ്. ഈ ക്യാമ്പയിനിലൂടെ ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായും ലക്ഷ്യം വെച്ചത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു വസ്തുതയുണ്ട്. നല്ല നിലയിലുള്ള മാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു തള്ളൽ അത് മതി, പൂർണ്ണതയിലേക്ക് നമുക്കെത്താൻ കഴിയും. നേരത്തെ നമ്മൾ ഈ പ്രചരണം ക്യാമ്പയിൻ ആരംഭിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിൽ ഇതെല്ലാം സാധിക്കുമെന്ന് സംശയിച്ച പല ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ അത്തരം ഒരു സംശയമില്ല. കാരണം നമ്മുടെ 90% വീടുകളിലും സ്ഥാപനങ്ങളിലും നല്ല തോതിൽ വാതിൽപ്പടി ശേഖരണം നടക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് കൂടി പൂർത്തിയാക്കിയേ വേണ്ടൂ. അപ്പോൾ വാതിൽപ്പടി ശേഖരണം പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയും. നിലവിലെ സംസ്ഥാനത്ത് 17,809 മിനി MCFകൾ, 1293 MCFകൾ, 124 RRFകൾ, ഇങ്ങനെയുള്ള സ്ഥിരം സംവിധാനങ്ങളായി പ്രവർത്തിക്കുന്നവയുണ്ട്. അപ്പോൾ 35,412 ഹരിതകർമ്മ സേനാംഗങ്ങൾ സംസ്ഥാനത്തെ ആകെ മാലിന്യമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനത്തിൽ പൂർണ്ണമായും മുഴുകി ആ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് സാധിക്കാത്തൊരു കാര്യമല്ല എന്നാണ് നാം കാണേണ്ടത്. ഇവിടെ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡുമായി നിലവിൽ 712 സ്ഥാപനങ്ങൾ കരാറിലേർപ്പെട്ടിട്ടുണ്ട്. 4 കോടി 17 ലക്ഷം രൂപ ഈ കമ്പനി മുഖേന ഈ സാമ്പത്തിക വർഷം മാത്രം ഹരിതകർമ്മ സേനക്ക് ലഭിച്ചിട്ടുണ്ട്. അജൈവ മാലിന്യ ശേഖരണ സംവിധാനത്തിനായി 29 സ്വകാര്യ ഏജൻസികളെ കൂടി എംപാനൽ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വിപുലമായ സംവിധാനങ്ങളാണ് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചല്ലോ ബ്രഹ്മപുരം പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തെക്കുറിച്ച്. അവിടെ ശാശ്വത പരിഹാരം ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചപ്പോൾ ഒരു വർഷം കൊണ്ട് തന്നെ നല്ല പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. കോഴിക്കോട് NIT അവിടുത്തെ ഒരു കണക്കെടുത്തിരുന്നു. അതനുസരിച്ച് 39 ഏക്കറിലായി 8,40,000 മെട്രിക് ടൺ മാലിന്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇതിൽ 13 ഏക്കറിലെ ബയോ മൈനിങ് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇതിൽ നിന്നും 3.5 ലക്ഷം മാലിന്യമാണ് സംസ്കരിച്ച് തരംതിരിച്ചത്. ദിനംതോറും 100 ടൺ മാലിന്യം സംസ്കരിക്കാൻ ശേഷിയുള്ള കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്. അപ്പോൾ പ്രതിസന്ധികൾ ഉണ്ടാകും, ചിലപ്പോൾ അങ്ങനെ ഉണ്ടായേക്കാം. ആ പ്രതിസന്ധികൾ മുറിച്ചു കടക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുക, ഇതാണ് നാം ഈ കാര്യത്തിൽ സ്വീകരിച്ചത്. ബ്രഹ്മപുരത്ത് നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായപ്പോൾ എല്ലാ കാര്യങ്ങളെയും മൊത്തത്തിൽ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമം ഉണ്ടായത് നാം കണ്ടതാണ്. എന്നാൽ ഒറ്റ വർഷം കൊണ്ട് തന്നെ അവിടെ അത്ഭുതകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നത് നാം പ്രത്യേകം കാണേണ്ടതാണ്. അന്ന് മറ്റേ കാര്യത്തിന് വലിയ പ്രാമുഖ്യം കൊടുത്തവർ ഈ ആരോഗ്യകരമായ മാറ്റത്തെക്കുറിച്ച് കണ്ട ഭാവം നടിക്കുന്നില്ല എന്നതും നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വസ്തുതകളിലല്ല, നേരെ മറിച്ച് വിവാദങ്ങളിലാണ് അത്തരം ഘട്ടത്തിൽ താല്പര്യം പ്രകടിപ്പിക്കുന്ന നിലയുണ്ടാകുന്നത്. ഇവിടെ പൗരധർമ്മം അത്തരത്തിൽ മാലിന്യ സംസ്കരണം എല്ലാ പൗരരുടെയും ഒരു സംസ്കാരമെന്ന രീതിയിൽ നാട്ടിൽ വളർത്തിയെടുക്കാനാണ് നാം പ്രത്യേകമായി ഊന്നുന്നത്. ഉറവിടത്തിൽ തന്നെ ജൈവമാലിന്യവും അജൈവ മാലിന്യവും വേർതിരിച്ച് എടുക്കാൻ കഴിഞ്ഞാൽ അതിന് ശാസ്ത്രീയമായി ജൈവമാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്ന നിലയുണ്ടായാൽ അതിത്തരം കാര്യങ്ങൾക്ക് വലിയ സഹായകരമാണ്. ഇവിടെ വ്യക്തികൾക്ക് ഒരുപാട് ഉത്തരവാദിത്വമുണ്ട്. എന്നാൽ വ്യക്തികളെക്കാളും സംഘടനകൾക്കും സംഘടനാ സംവിധാനങ്ങൾക്കും വലിയ തോതിലുള്ള സ്വാധീനം ചെലുത്താനാകുമെന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വീട് വൃത്തിയുള്ളതായിരിക്കുക, വീടിൻ്റെ പരിസരമാകെ നല്ല വൃത്തിയിൽ സൂക്ഷിക്കാൻ കഴിയുക. ഈ കാര്യത്തിൽ എല്ലാവരും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, തൊഴിലാളി സംഘടനകൾ, സർവീസ് സംഘടനകൾ, സന്നദ്ധ സാംസ്കാരിക സംഘടനകൾ, യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ, കർഷക പ്രസ്ഥാനങ്ങൾ, കർഷക തൊഴിലാളി സംഘടനകൾ, മറ്റ് തരത്തിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ സംഘടനകളും പ്രസ്ഥാനങ്ങളുമുണ്ട്. അങ്ങനെ എല്ലാ തലങ്ങളിലുമുള്ള സംഘടനാ സംവിധാനങ്ങൾ നമ്മുടെ ശുചിത്വ കേരളത്തിനായി ഒരുമിച്ച് നീങ്ങേണ്ട ഒരു ഘട്ടമാണിത് എന്നതാണ് ഈ ഘട്ടത്തിൽ പ്രത്യേകം ചൂണ്ടിക്കാണിക്കാനുള്ളത്. അപ്പം ഇതിനെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് കേരളത്തിലാകെ തുടക്കം കുറിക്കുന്നത്. സീറോ വേസ്റ്റ് ദിനമായ 2025 മാർച്ച് 30-ന്, ഇപ്പോൾ ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിക്കുക, സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് 30-ന് അവസാനിക്കുക, ആ തരത്തിലൊരു വിപുലമായ ക്യാമ്പയിൻ. ഈ പ്രവർത്തനം നിൽക്കില്ല, പക്ഷേ ഈ ക്യാമ്പയിനൊരു കാലാവധി ഇങ്ങനെയാണ് നാം കണ്ടിട്ടുള്ളത്. ആ ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ എല്ലാ വിഭാഗത്തിൻ്റെയും പൂർണ്ണമായ സഹകരണവും പിന്തുണയും ഉണ്ടാകണം എന്നാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
നമ്മുടെ മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഈ സമയം കടന്നു പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ശരിയായ മാലിന്യ സംസ്കരണം സാധ്യമല്ലാതെ വന്നാൽ വല്ലാതെ ഭൂഗർഭജലം പോലും വലിയ തോതിൽ മലിനമാകുന്ന സാഹചര്യമുണ്ടാകുമെന്നത് നാം പ്രത്യേകമായി കാണേണ്ടതാണ്. ഇപ്പോൾ ഓരോ വാർഡിലെയും വീടുകളും സ്ഥാപനങ്ങളും ഖരമാലിന്യ ചട്ടപ്രകാരം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നമ്മുടെ മഴലേശം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കൂടുതൽ ദീർഘമായി കടന്നു പോകാൻ ഈ ഘട്ടം ഞാൻ എടുക്കുന്നില്ല. ഏതായാലും സംസ്ഥാനത്തെ 3,16,000-ലധികം അയൽക്കൂട്ടങ്ങളിലായി 46 ലക്ഷത്തിലധികം കുടുംബശ്രീ അംഗങ്ങളുണ്ട്. ഈ 46 ലക്ഷം കുടുംബങ്ങളിലും മാലിന്യ സംസ്കരണം, വെള്ളത്തിൻ്റെ അമിത ഉപയോഗം, കൃഷി, ഊർജ സംരക്ഷണം ഇവയെല്ലാം സംബന്ധിച്ച് അവബോധമുണ്ടാക്കി മുഴുവൻ അയൽക്കൂട്ടങ്ങളെയും ഹരിത അയൽക്കൂട്ടങ്ങളാക്കി മാറ്റുന്നതിന് ഇന്ന് ആരംഭിക്കുന്ന ജനകീയ ക്യാമ്പയിൻ ഉദ്ദേശിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണിത്. അതോടൊപ്പം കുടുംബശ്രീ അംഗങ്ങൾ നല്ല നിലയിൽ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്ന സ്ഥിതി, അയൽക്കൂട്ട പ്രദേശത്തെ മാലിന്യ പ്രശ്നങ്ങൾ കണ്ടെത്തി അവ പരിഹരിക്കുന്നതിനായി ഇടപെടുന്ന നില ഉണ്ടാവണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്ന ഹരിത വിദ്യാലയം, ഹരിത കലാലയം ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ മുഴുവൻ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും വ്യാപിപ്പിക്കുകയാണ്. അപ്പോൾ 50 ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികളിൽ മാലിന്യ സംസ്കരണം സംബന്ധിച്ച് ശാസ്ത്രീയമായ അവബോധം സൃഷ്ടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ടൂറിസം കേന്ദ്രങ്ങളെല്ലാം പൂർണ്ണമായും ഹരിത ടൂറിസം കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. 2024 കേരളപ്പിറവി ദിനം, ഇത് october 2, അപ്പോൾ നവംബർ അന്ന് എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളും തങ്ങളുടെ അധീനതയിലുള്ള ഒരു ടൗണെങ്കിലും മാലിന്യമുക്തമായി തീർക്കണം.
ഓരോ തദ്ദേശഭരണ സ്ഥാപന അതിർത്തിയിലും ഒന്നിലേറെ ടൗണുകളുണ്ടാവും. ഒരു ടൗണെങ്കിലും മാലിന്യമുക്തമാക്കുക. എന്നാൽ അവിടെയുള്ള മറ്റ് ടൗണുകൾ മാലിന്യമുക്തമാക്കാൻ പിന്നെ അധികം സമയം എടുക്കാൻ പാടില്ല. അടുത്ത ജനുവരി ആകുമ്പോഴേക്ക് വരുന്ന 2025 ജനുവരി 26-ന് മുൻപ് എല്ലാ ടൗണുകളും ഇത്തരത്തിൽ മാറ്റിയെടുക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തന്നെ ജലസംരക്ഷണം, ജലസ്രോതസ്സുകളുടെ പുനരുദ്ധാരണം, പ്രാദേശിക ജലസ്രോതസ്സുകളെ പുനരുജ്ജീവിപ്പിക്കൽ, ജലക്ഷാമം ഒഴിവാക്കുന്നതിന് ഒഴിച്ചുകൂടാത്ത ഒന്നാണിത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഏറ്റവും മാതൃകാപരമായ ഒരു നടപടിയാണ് പുലമൺ തോടിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് തുടക്കമാകുന്നത്. ഇതിൻ്റെ ഭാഗമായി മാറുന്ന എല്ലാവരെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കുകയാണ്. എല്ലാവരും ഇതുമായി സഹകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നല്ല രീതിയിൽ ഇത്തരം മാതൃകകൾ നേരത്തെ നടപ്പാക്കിയിട്ടുണ്ട് എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. നമ്മുടെ സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിലുള്ള നല്ല ഇടപെടലുകളുടെ ഭാഗമായി നേരത്തെ തന്നെ നാടാകെ ശ്രദ്ധിച്ച ചില കാര്യങ്ങൾ, അതിലൊന്നായിരുന്നു പമ്പ അച്ചൻകോവിൽ നദികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുട്ടമ്പേരൂർ പുഴ. ബുധനൂർ, ചെന്നിത്തല, മാന്നാർ പഞ്ചായത്തുകളിലെ പ്രധാന ജലസ്രോതസ്സായിരുന്നു. നല്ല നിലയിൽ ഇടപെട്ടതിൻ്റെ ഭാഗമായി 12 കിലോമീറ്റർ വരുന്ന പുഴയിൽ നീരൊഴുക്ക് പാടെ നിലച്ചുപോയത് അതെല്ലാം പൂർണ്ണമായി മാറ്റാനും പൂർണ്ണമായി പുനരുജ്ജീവിപ്പിച്ചെടുക്കാനും സാധിച്ചു എന്നത് നമ്മുടെ നാട് പ്രത്യേകം ശ്രദ്ധിച്ചതാണ്. 20 മീറ്ററായി ചുരുങ്ങിയിരുന്ന പുഴ ഇന്ന് 50 മീറ്റർ വീതിയിൽ ഒഴുകുന്ന കാഴ്ച ആരുടെയും മനസ്സ് കുളിർപ്പിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ വലിയ തോതിലുള്ള ഇടപെടലുകളുടെ ഭാഗമായി വീണ്ടെടുത്ത നല്ല പദ്ധതികളുടെ ഭാഗമായി വരുന്നതാണ് 16 കിലോമീറ്റർ നീളമുള്ള ആദിപമ്പയെയും വരട്ടാറിനെയും വീണ്ടെടുക്കാൻ ഇടയാക്കിയത്. അതെല്ലാം പൂർണ്ണമായി ഇല്ലാതായിപ്പോയിരുന്നു. അതോടൊപ്പം തന്നെ നല്ല നിലക്ക് പുലമൺതോടിൻ്റെ നവീകരണത്തിനും ഇടപെടലുണ്ടാവണമെന്നാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ഹരിതകേരള മിഷനിലൂടെ നീർച്ചാലുകൾ വീണ്ടെടുത്തത് 76,000.
689 കുളങ്ങൾ 3244 എണ്ണം വൃത്തിയാക്കി. പുതിയ കുളങ്ങൾ നിർമ്മിച്ചത് 4840. ഇത്തരത്തിലുള്ള ഒട്ടേറെ ഇടപെടലുകൾ ആ ഘട്ടത്തിൽ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട് മാലിന്യ നിർമ്മാർജ്ജനവും സംസ്കരണവും പരമപ്രധാനമായി കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജനകീയ ക്യാമ്പയിൻ്റെയും പുലമൺതോട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെയും അതേപോലെ തന്നെ സമഗ്ര കൊട്ടാരക്കരയുടെയും ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
സമഗ്ര കൊട്ടാരക്കര വികസന പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന ലാൻഡ് യൂസ് ബോർഡ് തയ്യാറാക്കിയ DPRന്റെയും വീണ്ടെടുക്കാം പുലമൺതോട് കർമ്മ പദ്ധതി രേഖയുടെയും പ്രകാശനം കൂടി നിർവഹിക്കുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് കൈമാറിക്കൊണ്ട് ഈ പ്രകാശന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. ഹരിത കർമ്മസേനാംഗങ്ങൾക്ക് സുരക്ഷാ കിറ്റ് നൽകൽ, MCFിലെ conveyor belt, sorting table, deduster എന്നിവയുടെ